ഹലോ ഡിയേഴ്സ്, കഴിഞ്ഞ ദിവസം കുറച്ച് പേര് ബട്ടർ ക്രീമിൻ്റെ റെസിപ്പി ഇടാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അമേരിക്കൻ ബട്ടർ ക്രീമിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹാഫ് കെ ജി കേക്കാണ് റെഡിയാക്കുന്നത്. അപ്പം നമുക്കതിലേക്കൊരു വൺ ഫിഫ്റ്റി ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ വേണ്ടത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതായത് നമുക്കിപ്പോൾ എപ്പോഴാണ് ഇത് ആവശ്യമുള്ളത് അതിനൊരു വൺ അവറൊക്കെ മുന്നേ ബട്ടർ എടുത്ത് പുറത്തേക്ക് വയ്ക്കുക, ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വയ്ക്കുക. അതിങ്ങനെ മെൽറ്റായി വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു കൈ കൊണ്ടൊക്കെ ഒന്ന് കുത്തി നോക്കുമ്പോഴേക്കും ആ ഒരു പാടങ്ങനെ കുത്തി ഇറക്കാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് സോഫ്റ്റനാകുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിലെടുത്തേക്കുന്നത് അമൂലിൻ്റെ അൺസോൾട്ടഡ് ബട്ടറാണ്. സോൾട്ടഡ് ബട്ടർ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു ബാറെന്ന് പറയുന്നത് ഹൺഡ്രഡ് ഗ്രാമിൻ്റെയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ബാറ്, അതായത് ഒരു ബാറ് ഫുള്ളും ഒരു ബാറിൻ്റെ പകുതിയുമായിട്ട് വൺ ഫിഫ്റ്റി ഗ്രാമോളം ബട്ടർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഒരു ബീറ്റർ എന്ന് പറയുന്നത് കുറേ സമയം ബീറ്റ് ചെയ്യണം, കാരണം അത് കുറേ നാൾ മുമ്പത്തെയാണ്. അതിൻ്റെ ബ്ലേഡൊക്കെ എല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക പൊട്ടി പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ സമയം ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു പാകം എന്ന് പറയുന്നത് ഇതാണ്. ആ ഒരു പാകം ഇങ്ങനെ നല്ല സോഫ്റ്റ് പീക്കായിട്ട് വരണം കേട്ടോ. നമ്മളുടെ ബട്ടർ നല്ല സോഫ്റ്റ് പീക്കാവുന്നത് വരെ നമ്മൾ ബട്ടർ നന്നായിട്ട് ബീറ്റ് ചെയ്ത്, ഇതിപ്പോൾ ഒരു ലൈറ്റിൻ്റെയാണ്, ഇത് ലൈറ്റൊരു എന്താ പറയുക ഒരു ക്രീം കളറാവും കേട്ടോ ബട്ടർ. ആ ഒരു കളർ വരെ നമ്മളൊന്ന് ബീറ്റ് ചെയ്യണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബട്ടർ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ നേർ ഇരട്ടി ഐസിങ് ഷുഗറാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ വൺ ഫിഫ്റ്റി ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് three hundred gram icing sugar use ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഐസിങ് ഷുഗർ ഇല്ലയെന്നാണെങ്കിൽ നമുക്ക് പൊടിച്ച പഞ്ചസാര ഒരു വൺ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് ചേർക്കാം, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പഞ്ചസാര നല്ല ഫൈനായിട്ട് പൊടിയണം. പഞ്ചസാരയിലൊരു ചെറിയൊരു തരിപ്പോടെയാണ് പൊടിച്ചു വരുന്നതെങ്കിൽ പോലും നമ്മളുടെ ബട്ടർ ക്രീം ശരിയാവത്തില്ല. നല്ല എന്താ പറയുക നല്ല പട്ട് പോലെ പൊടിഞ്ഞെന്നൊക്കെ പറയത്തില്ലേ, അത്രയും പൊടിഞ്ഞൊരു പഞ്ചസാരയാണെങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട എന്നാണെങ്കിൽ നമുക്ക് നേരെ ഐസിങ് ഷുഗർ വാങ്ങിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഐസിങ് ഷുഗറിന് വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഐസിങ് ഷുഗർ ഇടുമ്പോഴേക്കും നേരിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യരുത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഐസിങ് ഷുഗർ ഇങ്ങനെ ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമാണ് കേട്ടോ ബീറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ പറന്ന് പൊടി പോലെ ഇങ്ങനെ പോകും. അതുകൊണ്ട് നമ്മൾ സമയമെടുത്ത് അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഒന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ.
ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇപ്പോൾ ബീറ്ററാണെങ്കിലും ഹാൻഡ് മിക്സറാണെങ്കിലും എന്താണെങ്കിലും നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതൊരു ക്രീം കളറായിട്ട് വരും കേട്ടോ. ആ ഒരു സമയമാകണ വരെ ബീറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മളുടെ ഇത് കറക്റ്റ് ആവുന്നത്. പിന്നെ ഇത് നല്ല ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമുക്ക് ഏതൊരു ടെക്സ്ചറിലാണോ ഇത് വേണ്ടത്, നമുക്ക് പല ടെക്സ്ചറിൽ ബട്ടർ ക്രീം യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ ടെക്സ്ചറിൽ യൂസ് ചെയ്യാം. കുറച്ച് ലൂസായിട്ട് ഒരു ഗനാഷിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ എന്താണെങ്കിലും ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഏതൊരു കൺസിസ്റ്റൻസിയാണോ വേണ്ടത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കാം. പാലൊഴിക്കാം, ബീറ്റ് ചെയ്യാം, ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഏത് ഏതാണെങ്കിലും ഇത് പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ ബാലൻസ് വന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായി പോയെങ്കിൽ കുറച്ച് സമയം പുറത്ത് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും കേട്ടോ. പിന്നെ ഇതിപ്പോൾ ലൂസായി പോയെങ്കിൽ കുറച്ച് നേരം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡിയാവും. പിന്നെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കണം എന്നാണെങ്കിൽ നമ്മൾ നോർമൽ ചെയ്യുന്നത് പോലെ നോസിലിട്ടിട്ട് ഫ്ലവർ ആക്കി ഒരു ബട്ടർ പേപ്പറിൽ ഫ്ലവർ ആക്കി വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ അത് നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ടു അരമണിക്കൂറൊക്കെ വെക്കാം. എത്ര നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു പ്രശ്നമില്ലാണ്ട് അത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് കേക്കിലേക്കൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
പിന്നെ നല്ലൊരു വനില ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര ടീസ്പൂൺ വനില എസൻസ് കൂടി ചേർത്തിട്ട് നമ്മുടെ നല്ല സ്മൂത്തായിട്ടുള്ള നല്ലൊരു ടെക്സ്ചറിലുള്ള നല്ല ഫിനിഷിങ് കിട്ടുന്ന അമേരിക്കൻ ബട്ടർ ക്രീം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വനില ബട്ടർ ക്രീമാണ്. അപ്പോൾ നല്ല ടെക്സ്ചറല്ലേ, നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? അപ്പം പിന്നെ നമ്മളതിൻ്റെ ആ ഒരു കേക്കിൻ്റെ ആ ഒരു സെറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കേക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ നോർമൽ വിപ്പിംഗ് ക്രീം കേക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. നമ്മളാകെ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ വെറ്റിങ് കുറച്ചൊന്ന് കുറയ്ക്കുക കേട്ടോ. വെറ്റിങ് തീരെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾക്കെന്ന് പറയുന്നത് നമ്മളിവിടെ വിപ്പിംഗ് ക്രീം കേക്ക് കഴിച്ച് ശീലിച്ച ആൾക്കാരല്ലേ. അപ്പോൾ എല്ലാവർക്കും ആ ഒരു പുറത്തുള്ള ആൾക്കാർ കഴിക്കുന്നത് അവർ ആ ഒരു രീതിക്ക് കഴിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ആ ഒരു സോഫ്റ്റ് ആൻഡ് ജ്യൂസി കേക്ക് കഴിച്ച് ശീലിച്ചത് കൊണ്ട് പെട്ടെന്ന് ഇതിലേക്ക് മാറുമ്പോഴേക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് സോഫ്റ്റായി ഇത്തിരി ജ്യൂസി ആയിട്ടിരിക്കാനായിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതിപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും വെറ്റ് ചെയ്യാം, മിൽക്കോ മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഷുഗർ സിറപ്പോ എന്ത് വേണമെങ്കിലും. ഞാനിപ്പോൾ നോർമൽ ഷുഗർ സിറപ്പ് തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇത് കൊടുത്തേക്കുന്നത് നമ്മളുടെ ക്യാരമൽ ക്യാരമലാണ്. ക്യാരമൽ സോസും പിന്നെ നമ്മളുടെ പ്രലൈൻസും ഒക്കെ ആയിട്ട് നല്ല റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളുടെ ബട്ടർ ക്രീമും കൂടി ഫില്ല് ചെയ്തിട്ട് സിമ്പിളായിട്ട് കേക്ക് റെഡിയാക്കി എടുത്തേക്കുവാണ്. പിന്നെ ആകെ നമ്മളുടെ കേക്ക് എന്ന് പറയുന്നത് നമ്മളുടെ നോർമൽ കേക്ക് പോലെ തന്നെ ഒരു പ്രശ്നവും ഇല്ല. നമ്മളിപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഫിനിഷ് കോട്ട് ചെയ്യുമ്പോഴേക്കും അത് പെട്ടെന്ന് സെറ്റാവും. നമ്മൾ ഫ്രിഡ്ജിലേക്കൊന്നും വെക്കാണ്ട് തന്നെ അത് അവിടെ ഇരുന്ന് തന്നെ സെറ്റാവും. കാരണം താഴത്തെ തണുപ്പ് മേളിലേക്ക് കയറി വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം കേക്കിൽ കിടന്ന് ഒരുപാട് സമയം ഫിനിഷിങ് വരുത്താൻ വേണ്ടി സമയം എടുക്കുന്നത് പോലെ ഇതിന് പറ്റത്തില്ല. ആ ഒരു ഉള്ളിലത്തെ കേക്കിൻ്റെ ആ ഒരു തണുപ്പ് കൊണ്ടിട്ട് പുറത്തെ കോട്ടിങ് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിനിഷിങ് ലാസ്റ്റ് ഫിനിഷിങ് പ്രോസസ്സ് നല്ല സ്പീഡിൽ വേണം ചെയ്യാൻ. അല്ലാന്നാണെങ്കിൽ നമ്മളുടെ ക്രം കോട്ട് ചെയ്ത് അധികം അങ്ങോട്ട് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ ഒരു കൂളിങ് പിടിക്കാണ്ട് തന്നെ ഒന്ന് ഫൈനൽ ഫിനിഷിങ് ചെയ്താൽ മതി കേട്ടോ, വേറൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങളിങ്ങനെ ഈ ഒരു ബട്ടർ ക്രീം കേക്ക് ചെയ്യണം അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. നമ്മൾ നോർമൽ കേക്ക് ചെയ്യുന്ന പോലെ ഏതൊരു ഫില്ലിങ് കൊടുത്ത് ഇത് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ അമേരിക്കൻ ബട്ടർ ക്രീമോ അല്ലെങ്കിൽ ഒരുപാട് തരം ബട്ടർ ക്രീംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന അമേരിക്കൻ ബട്ടർ ക്രീമാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഒരുപാട് തരം ബട്ടർ ക്രീമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്കിഷ്ടം ആ ഒരു ബട്ടർ ക്രീം യൂസ് ചെയ്യുക. നമ്മൾ നോർമൽ കൊടുക്കുന്ന ഏതൊരു ഫില്ലിങ് കൊടുത്തിട്ട് നമുക്ക് ഈ കേക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടം.
ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു കുട്ടി കമൻറ്റെങ്കിലും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും നല്ല റെസിപ്പീസുമായിട്ട് കാണാം കേട്ടോ. Thanks for watching.